അല്ലാതെ ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുക അല്ലാതെ ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുക എന്ന സംസ്കാരത്തിന്റെ ഇഷ്യൂ അല്ല എന്നാണ്.
നിങ്ങൾ എന്തിനാ എന്നെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്? കോൺഗ്രസ് പ്രവർത്തകരെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്?
ഭയങ്കര.
അല്ല, ഗ്രൗണ്ടിൽ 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 പ്രവർ ഗ്രൗണ്ടിൽ ഇത് കേൾക്കൂ, ഇത് ഇത് കേൾക്കൂ, ഇത്
ഗ്രൗണ്ടിൽ പ്രവർത്തിക്കാൻ ഈ അനിൽ ബോസ്, നിങ്ങൾ കഴിഞ്ഞ പത്തറുപത്തഞ്ച് വർഷം ഒറ്റയടിക്ക് ഭരണം മാത്രം അനുഭവിച്ചവരാ. സമരത്തിലൂടെ അധികാരം എന്ന് പറയുന്ന സംഗതി ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായി മാറിയ ശേഷം നിങ്ങളുടെ സംസ്കാരത്തിൽ അങ്ങനെയില്ല.
ചാവണ്ട എന്നുണ്ടെങ്കിൽ വേഗം സ്ഥലം വിട്ടോ.
അപ്പൊ അതിന്റെ എല്ലാ പ്രശ്നവും കാണും. ഇവിടെയാണെങ്കിലോ അഞ്ചു വർഷം അഞ്ചു വർഷം കൂടും മാറി മാറി സ്വാഭാവികമായി വന്നോളും.
അത് താനാണോ തീരുമാനിക്കുന്നത്?
നമ്മ അത് ഞാൻ പറയാണ്, എൻ്റെ ഒരു അഭിപ്രായം പറയാണ്, ഞാൻ ഒരു അഭിപ്രായം പറയാണ്.
അത് താങ്കളാണോ തീരുമാനിക്കുന്നത്? നിഷാദ് എന്ന താങ്കളാണോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം തീരുമാനിക്കുന്നത്?
അതൊരു സംസ്കാര പ്രശ്നമാണ്, പൈസയുടെ പ്രശ്നമല്ല. അതൊരു സംസ്കാര പ്രശ്നമല്ലേ പൈസ?
അല്ല, താങ്കളോ?
ധനനഷ്ടം, മാനഹാനി, ബന്ധുജനങ്ങളുടെ അപ്രീതി, ഉദരരോഗം, മൂലക്കുരു, രക്താർബുദം എന്നീ വ്യാധികൾക്ക് സാധ്യത.
ഞാൻ ചോദിക്കുന്ന താങ്കളാണോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിന്റെ ഇത് സർവീസ് എങ്ങനെയാണ് നടക്കുന്നതെന്ന് മോണിറ്റർ ചെയ്യാനുള്ള അതോറിറ്റി താങ്കളാണോ?
ഞാൻ എൻ്റെ അഭിപ്രായം പറയാം.
മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
താങ്കൾ കോൺഗ്രസ് പാർട്ടിയുടെ ബൂത്ത് പ്രസിഡന്റ് ആണോ? കോൺഗ്രസ് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ്? ഏയ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതൊരു ഡിബേറ്റ് ആണല്ലോ, ഒരു ഡിബേറ്റ് ആണല്ലോ.
ഉം ഉം.
കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകർ പണിയെടുക്കുന്നില്ലെന്ന് നിങ്ങൾ ഏതർത്ഥത്തിലാണ് പറഞ്ഞത്?
ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
ഏതർത്ഥത്തിലാണ് നിങ്ങൾ പറഞ്ഞത്? കോവിഡ് കാലത്ത് എവിടെയാണ് ഞങ്ങൾ ഇല്ലാതിരുന്നത്? ഏത് ദുരന്ത മുഖത്താണ് ഞങ്ങൾ ഇല്ലാതിരുന്നത്? ഏത് ജനങ്ങളുടെ പ്രശ്നങ്ങളിലാണ് ഞങ്ങൾ ഇല്ലാതിരുന്നത്? ഞങ്ങൾ ഇല്ലാതിരുന്നിട്ടുണ്ട്. എപ്പോഴാ? കോവിഡ് പ്രോട്ടോകോൾ പ്രമാണിച്ച് ആരോഗ്യ വാളണ്ടിയറും അംഗനവാടി ടീച്ചറും ആശാവർക്കർമാരും മാത്രം പുറത്തിറങ്ങിയാൽ മതി, ഒരു കോൺഗ്രസ്സുകാരനും പുറത്തിറങ്ങണ്ട എന്ന് പറഞ്ഞ് ബാൻ ചെയ്യുന്ന
ആക്കരുത്. ഈ ഏമ്പക്കത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി.
രീതിയിൽ രാഷ്ട്രീയ പ്രേരിതമായി നിലപാടെടുത്തപ്പോൾ അന്നത്തെ നമുക്ക് ശീലമില്ലാത്തൊരു അസുഖത്തിന്റെ മുന്നിൽ നമ്മൾ ഒരുപക്ഷെ പുറകോട്ട് നിന്നിട്ടുണ്ടാവും. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഞാനത് അംഗീകരിക്കും. പക്ഷേ ഞങ്ങൾ ഏത് ദുരന്തമുഖത്താണ് ഇല്ലാത്തത്? ഒരു ദുരന്തമുഖം നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക. പ്രളയത്തിൽ ഞങ്ങളില്ലായിരുന്നോ? നമ്മൾ ഈ വയനാട്ടിലെ ദുരന്തത്തിൽ ഞങ്ങളില്ലായിരുന്നോ? പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കാൻ ഞങ്ങളില്ലായിരുന്നോ? ഏത് കാര്യത്തിലാണ് ഞങ്ങളില്ലാത്തത്?
ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല. എങ്കിലും ചില സത്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ.
ഞങ്ങൾക്ക് ഭരണം കിട്ടി. താങ്കൾ പറഞ്ഞല്ലോ ഞങ്ങൾ ഭരണത്തിൽ സുഖിച്ചു എന്ന്. ഞങ്ങൾ ഭരണത്തിൽ സുഖിച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണെന്നേ പാവപ്പെട്ട മഞ്ഞക്കാർഡുള്ള റേഷൻ കാർഡുകാരൻ പ്രതിമാസം മുപ്പത്തിയഞ്ച് കിലോ അരി ഒരു രൂപ കൊടുക്കാതെ വാങ്ങുന്നത് ഞങ്ങൾ ജനങ്ങളെ കണ്ടതുകൊണ്ടാ. ഞങ്ങൾ ജനങ്ങളെ കണ്ടുകൊണ്ടാ. പല പഞ്ചായത്തിലും ഇന്ന് മുന്നൂറ്റി നാൽപ്പത്തി ആറും മുന്നൂറ്റി അറുപത്തി ഒമ്പതും പ്രതിദിന വേതനം മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരിൽ എഴുതിയെടുക്കുന്നുണ്ടെങ്കിൽ നിഷാദ് അറിഞ്ഞിട്ട് വേണം, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാരൻ അധികാരത്തിലിരുന്നോണ്ടാ, ഒരു സി പി എമ്മുകാരനെ ബി ജെ പിക്കാരനെ ഔദാര്യമല്ല.
ഇന്നിനി വയ്യ, നാളെ വന്ന് ബാക്കി വാങ്ങിച്ചോളാം.